നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജൂൺ അഞ്ചാം തീയതി നടന്ന L D clerk special recruitment പരീക്ഷയുടെ ആനുകാലിക ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വിവരങ്ങളുമാണ്. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? തലശ്ശേരിയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? തലശ്ശേരിയിലാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ സ്പോർട്സ് കേന്ദ്രങ്ങൾ? എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കറിയാം, ഇപ്പൊ വീഡിയോ ഗെയിംസ് ഒക്കെ എന്താണ് മത്സര ഇനങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഇങ്ങനത്തെ വീഡിയോ ഗെയിംസ് ഒക്കെ മത്സര ഇനമായിട്ട് വന്നതുകൊണ്ട് അവയെ നമുക്ക് എന്ത് ചെയ്യണം? മത്സരാധിഷ്ഠിതമായിട്ട് തന്നെ പരിശീലിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന കേന്ദ്രങ്ങളാണ് എന്ത്? ഈ സ്പോർട്സ് കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അതായത് വീഡിയോ ഗെയിംസ് ഒക്കെ മത്സരാധിഷ്ഠിതമായി പരിശീലിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കേന്ദ്രമാണ് എന്ത്? ഈ സ്പോർട്സ് കേന്ദ്രം എന്ന് പറയുന്നത്. ഇത് ആദ്യമായിട്ട് കേരളത്തിൽ എവിടെയാണ് കൊണ്ടുവന്നത്? തലശ്ശേരിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? തലശ്ശേരിയിലാണ്. ഇതുപോലെ നമ്മുടെ കഴിഞ്ഞ പ്യൂൺ പരീക്ഷയ്ക്ക് നമുക്കൊരു ചോദ്യം ഉണ്ടായിരുന്നു. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഏതാണ്? സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയിലെ റിയാദിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ പ്രഥമ E sports games, Olympic e sports games നടക്കാൻ പോകുന്നത്. ക്ലിയർ ആണല്ലോ? അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. ഇനി അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിൽ അറുപത്തി ഒൻപതാമത് അംഗമായ രാജ്യം ഏതാണ്? ഇസ്രായേലാണ് കേട്ടോ. ഇസ്രായേലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ അറുപത്തി ഒൻപതാമത് അംഗമായത്. ക്ലിയർ ആണല്ലോ? ഇനി ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് എന്നാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് സ്ഥാപിതമായത്. അതിന്റെ ആസ്ഥാനം എവിടെയാണ്? മനില, ഫിലിപ്പൈൻസ് ആണ്. അതിന്റെ പ്രസിഡന്റ് ആരാണ്? ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ് ആരാണ്? മസോട്ടോ കാൻഡയാണ്. മസോട്ടോ കാൻഡ. ഇനി അടുത്ത ചോദ്യം നോക്കൂ. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? അന്റോണിയോ ഗുട്ടറസ് ആണ്. ഒൻപതാമത്തെ യു എൻ സെക്രട്ടറി ജനറൽ ആണ് പോർച്ചുഗീസുകാരനായ അന്റോണിയോ ഗുട്ടറസ്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ചോദ്യം നോക്കൂ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് ഗവർണറായി നിയമിതനായത് ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. ഇരുപത്തി ആറാമത് ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ എന്ന പദവി അടുത്തിടെ കരസ്ഥമാക്കിയത് ആരാണ്? തമിഴ്നാട് സ്വദേശിയായ ഡി ഗുകേഷ് ആണ്. പതിനെട്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം വേൾഡ് ചെസ് ചാമ്പ്യൻ ആകുന്നത്. ചൈനയുടെ ദിങ് ലാറനെ തോൽപ്പിച്ചാണ് അദ്ദേഹം വേൾഡ് ചെസ് ചാമ്പ്യൻ ആകുന്നത്. ആരാണ്? ഡി ഗുകേഷ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ ആരാണ്? ഡി ഗുകേഷ്. തമിഴ്നാട് സ്വദേശിയാണ് ഇദ്ദേഹം. ക്ലിയർ ആണല്ലോ? ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ ആണ് കേട്ടോ. ജ്ഞാനേഷ് കുമാർ ആണ്. നമ്മുടെ കേരളത്തിന്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ ആണ്. ഓക്കെ.
കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾക്ക് നിലവിൽ നൽകുന്ന ക്ഷേമ പെൻഷൻ എത്ര രൂപയാണ്? ആയിരത്തി അറുന്നൂറ് രൂപയാണ് കേട്ടോ. ഇപ്പൊ കൊടുക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൈക്രോ ആർ എൻ എയുടെ കണ്ടുപിടുത്തം, ജീൻ പ്രവർത്തനം ശരീരത്തിൽ ക്രമപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാന പ്രക്രിയ മനസ്സിലാക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. ഞാൻ ചോദിക്കട്ടെ, വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കാണ്? രണ്ട് പേർക്കാണ് ലഭിച്ചത് അല്ലെ? ആർക്കൊക്കെയാണ്? വിക്ടർ ആംബ്രോസിനും ഗാരി റൂഫ്കിനും. ഇവർക്ക് രണ്ടുപേർക്കുമാണ്, ഇവർ രണ്ടുപേരുമാണ് നോബൽ പ്രൈസ് ഇൻ മെഡിസിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഷെയർ ചെയ്തത്. ആരൊക്കെയാണ്? വിക്ടർ ആംബ്രോസും ഗാരി റൂഫ്കിനും. എന്തെങ്കിലും ഒരു സാധനം കണ്ടുപിടിച്ച് കഴിയുമ്പോൾ നമ്മൾ വിക്ടർ എന്ന് പറയത്തില്ലേ? അപ്പൊ വിക്ടർ ആംബ്രോസ്, അതുപോലെ തന്നെ ഗാരി റുഫ്കിൻ എന്നൊക്കെ വായിക്കുമ്പോൾ റുഫ്കിൻ എന്ന് വായിക്കുമ്പോൾ വിൻ വിൻ എന്നൊക്കെ നമുക്ക് മനസ്സിൽ വരത്തില്ലേ? അപ്പൊ വിൻ, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കുമാണ് നൊബേൽ സമ്മാനം ലഭിച്ചത്. എന്തിനുള്ള കണ്ടുപിടുത്തത്തിനാണ് കിട്ടിയത്? മൈക്രോ ആർ എൻ എയുടെ കണ്ടുപിടുത്തത്തിനും അതുപോലെ തന്നെ പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷണൽ ജീൻ റെഗുലേഷനിൽ അതിൻ്റെ പങ്കും, അതായത് മൈക്രോ ആർ എൻ എയുടെ കണ്ടുപിടുത്തത്തിനും അതുപോലെ തന്നെ ഈ micro R N A gene റെഗുലേഷനിലുള്ള ഈ മൈക്രോ ആർ എൻ എയുടെ പങ്കിനെ പറ്റിയും പഠിച്ച് അത് പ്രൂവ് ചെയ്ത് അല്ലെങ്കിൽ അതിനെപ്പറ്റി കണ്ടുപിടുത്തം നടത്തിയതിന് വേണ്ടിയിട്ടാണ് ഇവർക്ക് നോബൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? മൈക്രോ ആർ എൻ എ കണ്ടുപിടിക്കുകയും അതുപോലെ തന്നെ ഈ മൈക്രോ ആർ എൻ എയുടെ പങ്ക് എന്തിൽ, ജീൻ റെഗുലേഷനിലുള്ള പങ്കും അത് രണ്ടും കണ്ടുപിടിച്ചതിന് അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള പഠനത്തിന് വേണ്ടിയിട്ടാണ് ഇവർക്ക് രണ്ടുപേർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലില് നൊബേൽ സമ്മാനം ലഭിച്ചത് മെഡിസിനിൽ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിൽ നടക്കുന്ന ജി ട്വന്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? സൗത്ത് ആഫ്രിക്കയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാൻ പോകുന്നത് എവിടെയാണ്? സൗത്ത് ആഫ്രിക്കയിലാണ്. ഏത് വർഷമാണ് നമ്മുടെ ഇന്ത്യയിൽ വെച്ച് ജി ട്വന്റി ഉച്ചകോടി നടന്നത്? ഏത് വർഷമാണ്? ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അല്ലെ? അതും കൂടെ നിങ്ങൾ നോക്കി വെക്കുക. പതിനെട്ടാമത്തെ ജി ട്വന്റി ഉച്ചകോടിയായിരുന്നു അത്. അപ്പൊ ഇപ്പൊ നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടക്കാൻ പോകുന്ന ഏതാണ്? ഇരുപതാമത്തെ ഉച്ചകോടിയാണ്. ഇനി നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എവിടെ വെച്ചാണ് നടക്കാൻ പോകുന്നത്? ഇരുപത്തിയൊന്ന ഒന്നാമത്തെയാണ്. അത് എവിടെ വെച്ചാണ് നടക്കാൻ പോകുന്നത്? യു എസ് എയിൽ വെച്ചിട്ടാണ്. അപ്പൊ ഞാൻ ഒന്നും കൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാൻ പോകുന്നത് ഇരുപതാമത്തെയാണ്. അത് എവിടെ വെച്ചിട്ടാണ്? സൗത്ത് ആഫ്രിക്കയിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ അടുത്ത വർഷം ഇരുപത്തി ഒന്നാമത്തെയാണ് നടക്കാൻ പോകുന്നത്. അതെവിടെ വെച്ചിട്ടാണ്? യു എസ് എയിൽ വെച്ചിട്ടാണ്. ഇപ്പൊ സൗത്ത് ആഫ്രിക്ക ആണെങ്കിൽ അടുത്ത എന്താണ്? ഒരു യുവും കൂടെ ചേർത്താൽ മതി, U S A, South Africa U S A. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇരുപത്തൊന്നാമത്തെ നടക്കാൻ പോകുന്നത് എവിടെയാണ്? യു എസ് എയിലാണ്. ഇനി നമ്മുടെ ഇന്ത്യയിൽ എപ്പോൾ നടന്നു എന്ന് ചോദിച്ചാൽ എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനെട്ടാമത്തെ എവിടെ വെച്ച് നടന്നു? ഇന്ത്യയിൽ വെച്ച് നടന്നു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലില് ചോദിച്ചാലോ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ വെച്ചിട്ടാണ് നടന്നത്. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യം, ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് പ്രതിരോധത്തിനായി ഇന്ത്യ ഉപയോഗിച്ച സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന വ്യോമയാന പ്രതിരോധ സംവിധാനത്തിന്റെ പേര് എന്താണ്? എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് ആണ്. ചോദ്യം മനസ്സിലായോ നിങ്ങൾക്ക്? എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങാൻ കാരണമായത്? എന്താണ്? നമ്മുടെ പഹൽഗാം അറ്റാക്ക് ആണ് അല്ലെ? ഏപ്രിൽ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന പഹൽഗാം അറ്റാക്ക് ആണ്. അതിന്റെ തിരിച്ചടിയായിട്ടാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യൻ സൈന്യം തുടങ്ങുന്നത്. എന്നാണ് തുടങ്ങിയത്? മെയ് ഏഴിനാണ് തുടങ്ങിയത് അല്ലെ? ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ എന്ത് ചെയ്തു? പാകിസ്ഥാന്റെ ടെററിസ്റ്റ് കേന്ദ്രങ്ങൾ നമ്മൾ അറ്റാക്ക് ചെയ്തു, തകർത്തു അല്ലെ? തകർക്കാൻ ശ്രമിച്ചു. ഓക്കെ, അപ്പൊ ഇതിനെ തുടർന്ന് തിരിച്ച് പാകിസ്ഥാൻ നമ്മൾ എന്ത് ചെയ്തു? നമ്മളെ അറ്റാക്ക് ചെയ്തു. ഡ്രോണും മിസൈലും ഒക്കെ ഉപയോഗിച്ചുള്ള അറ്റാക്ക് ആയിരുന്നു അവർ ചെയ്തിരുന്നത്. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ച വ്യോമയാന പ്രതിരോധ സംവിധാനമാണെന്ത്? വളരെ ഫലപ്രദമായ, അവരുടെ അറ്റാക്ക് ഒക്കെ തടുക്കാൻ സാധിച്ച വളരെ ഫലപ്രദമായ ഒരു വ്യോമയാന പ്രതിരോധ സംവിധാനമാണെന്ത്? എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് എന്ന് പറയുന്നത്. അതിന് നമ്മൾ കൊടുത്തൊരു വിളിപ്പേരാണെന്ത്? സുദർശൻ ചക്ര എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ എന്താണ് എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് എന്ന് പറയുന്നത്? എന്താണ്? ഒരു വ്യോമയാന പ്രതിരോധ സംവിധാനമാണ്. അതിന് നമ്മൾ കൊടുത്ത പേരാണെന്ത്? സുദർശൻ ചക്ര എന്ന് പറയുന്നത്. ഒന്നും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഓപ്പറേഷൻ സിന്ദൂറിൽ സുദർശൻ ചക്ര എന്ന് വിളിപ്പേരുള്ള S four hundred Triumph missile പ്രതിരോധ സംവിധാനം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശൃംഖലയുടെ ഒരു പ്രധാന ഘടകമായിരുന്നു. തീവ്രവാദ ക്യാമ്പുകളിൽ ഇന്ത്യ നടത്തിയ അക്രമങ്ങളെ തുടർന്ന് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുള്ള പാകിസ്ഥാൻ വ്യോമാക്രമണങ്ങളെ തടയുന്നതിൽ ഇത് നിർണായക പങ്കുവഹിച്ചു. അതുകൂടാതെ ദീർഘദൂര ഭീഷണികൾ ട്രാക്ക് ചെയ്യാനും തടയാനുമുള്ള സിസ്റ്റത്തിന്റെ കഴിവ് ഇന്ത്യൻ സൈന്യത്തിനു കാര്യമായ നാശനഷ്ടങ്ങൾ തടയുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഡേവിഡ് ബേക്കറിന് ലഭിച്ചത് എന്തിനാണ്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്കാണ്. അതായത് കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈനാണ് ഇദ്ദേഹത്തിന് രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. മൂന്ന് പേർക്കാണ് ഇത്തവണത്തെ നോബൽ സമ്മാനം കെമിസ്ട്രിയിൽ ലഭിച്ചത്. ആർക്കൊക്കെയാണ്? ഡേവിഡ് ബേക്കറിനും ഡെമിസ് ഹെസാബീസ്, ജോൺ ജമ്പർ, ഇവർ മൂന്ന് പേർക്കുമാണ് സമ്മാനം ലഭിച്ചത്. പക്ഷേ സമ്മാനത്തുകയുടെ പകുതി ആർക്കാണ്? ഡേവിഡ് ബേക്കറിനാണ്. ബാക്കി പകുതി ഇവർ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്യുകയാണ്. ഓക്കെ, അപ്പൊ ഡേവിഡ് ബേക്കറിന് കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈനിന് കിട്ടി. അതുപോലെ തന്നെ ഡെമിസ് ഹെസാബീസിനും ജോൺ ജമ്പറിനും എന്തിനാണ് കിട്ടിയത്? പ്രോട്ടീൻ സ്ട്രക്ചർ പ്രഡിക്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. പ്രോട്ടീൻ സ്ട്രക്ചർ പ്രഡിക്ഷൻ ആ ഒരു അതിലെ പഠിത്തത്തിനും കണ്ടുപിടുത്തത്തിനുമാണ് ഇവർക്ക് രണ്ടുപേർക്കും എന്ത് കിട്ടിയിരിക്കുന്നത്? നോബൽ പ്രൈസ് ലഭിച്ചിരിക്കുന്നത്. ഇതൊരു ചോദ്യമായിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. പകുതി ഡേവിഡ് ബേക്കറിനും ബാക്കി പകുതി ഡെമിസ് ഹെസാബീസും ജോൺ ജമ്പറും കൂടെ ഷെയർ ചെയ്യുകയാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരാണ്.
ഇനി കേരള സംഗീത നാടക അക്കാദമി രൂപീകരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. ഇനി അതിന്റെ ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. ഇദ്ദേഹത്തെ പറ്റി മുൻപ് പി എസ് സി ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി താഴെ പറയുന്നവയിൽ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെണ്ടയുമായിട്ട് ബന്ധപ്പെട്ടയാളാണ് കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇദ്ദേഹം ചെണ്ട മേളങ്ങളിൽ മാത്രമല്ല, അതുകൂടാതെ ഇദ്ദേഹം പ്രശസ്തനായത് എങ്ങനെയാണ്? തായമ്പകത്തിലൂടെയാണ് ഇദ്ദേഹം കൂടുതൽ പ്രശസ്തനായത്. പക്ഷെ ഇദ്ദേഹം എന്താണ്? ചെണ്ടമേളങ്ങളിലും പഞ്ചവാദ്യങ്ങളിലും അതീവ നിപുണനുമാണ്. ഓക്കെ, അപ്പൊ തായമ്പകം എന്ന് കൊടുത്താലും അതും ശരിയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇതിവിടെ കൊടുത്തത്. ഓക്കെ, ചെണ്ടമേളങ്ങളിലും പഞ്ചവാദ്യങ്ങളിലും നിപുണനാണ്. അതുപോലെ തന്നെ പക്ഷേ ഇദ്ദേഹം കൂടുതൽ പ്രശസ്തനായത് തായമ്പകത്തിലൂടെയാണ്. അടുത്ത ചോദ്യം, എഴുപത്തിയേഴാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് നേടിയ All We Imagine as Light എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ആരാണ്? പായൽ കപാഡിയ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹമായ രൗദ്രസ്വാത്വികത്തിന്റെ കർത്താവ് ആരാണ്? പ്രഭാവർമ്മയാണ്. മലയാളിയായ പ്രഭാവർമ്മയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സരസ്വതി സമ്മാൻ ലഭിച്ചത്. ഏത് കൃതിക്കാണ്? രൗദ്രസ്വാത്വികം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൃതിക്കാണ് ഈ അവാർഡ് ലഭിച്ചത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും കൂടെ ഒന്ന് നോക്കി വെക്കുക. സരസ്വതി സമ്മാൻ ആർക്കാണ് ലഭിച്ചത്? മഹാമഹോപാധ്യായ സാധു ഭദ്രേഷ് ദാസ്. ഇദ്ദേഹം ഒരു പ്രശസ്ത സംസ്കൃത പണ്ഡിതനാണ്. ഇദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സരസ്വതി സമ്മാൻ ലഭിച്ചത്. അദ്ദേഹത്തിന്റെ കൃതി ഏതാന്ന് ചോദിച്ചാൽ ഒരു സംസ്കൃത കൃതിയാണ്. എന്താണ് പേര്? സ്വാമി നാരായണ സിദ്ധാന്ത സുധ എന്ന സംസ്കൃത കൃതിക്കാണ് ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സരസ്വതി സമ്മാൻ ലഭിച്ചത്. മലയാളിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് കൊണ്ടായിരിക്കാം നമ്മുടെ പരീക്ഷയ്ക്ക് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ചോദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ചോദിക്കാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചോദിച്ചത് അതുകൊണ്ടായിരിക്കാം. ഓക്കെ, ഇനി സരസ്വതി സമ്മാൻ ലഭിച്ച മറ്റ് മലയാളികളും കൂടെ ഒന്ന് നോക്കി നോക്കിയ ആരൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ആദ്യമായിട്ട് ബാലാമണി അമ്മയ്ക്കാണ് ലഭിച്ചത്. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ അയ്യപ്പ പണിക്കർക്ക് ലഭിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സുഗതകുമാരിക്ക് ലഭിച്ചു. അതിനുശേഷം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രഭാവർമ്മയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സരസ്വതി സമ്മാൻ ലഭിക്കുന്നത്. ഏത് കൃതിക്കാണ്? രൗദ്ര സ്വാത്വികം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഒന്ന് നോക്കി വെക്കുക കേട്ടോ. ഓക്കെ, ഇനി സരസ്വതി സമ്മാൻ കൊടുക്കുന്നത് ആരാണ്? കെ കെ ബിർള ഫൗണ്ടേഷനാണ് ഇത് കൊടുക്കുന്നത്. ഇതൊരു സാഹിത്യ സമ്മാ സാഹിത്യ അവാർഡാണ് കേട്ടോ. സാഹിത്യ കൃതികൾക്ക് കൊടുക്കുന്ന ഒരു അവാർഡാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ പരാമർശിച്ചിരിക്കുന്ന ഏതെങ്കിലും ഇന്ത്യൻ ഭാഷയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പ്രസിദ്ധീകരിച്ച മികച്ച സാഹിത്യ കൃതിക്കാണ് ഈ സരസ്വതി സമ്മാൻ ബിർള ഫൗണ്ടേഷൻ നൽകുന്നത്. പതിനൊന്ന് ലക്ഷ പതിനഞ്ച് ലക്ഷം രൂപയും അതുപോലെ തന്നെ ഒരു പ്രശസ്തി പത്രവും ഒരു ഫലകവുമാണ് ഈ ഒരു സമ്മാനത്തിൽ ഉൾപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ചോദ്യം നോക്കൂ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവ് ആരാണ്? മിഥുൻ ചക്രവർത്തിയാണ്. ഇദ്ദേഹം ഒരു ഹിന്ദി സിനിമാ താരവും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകനൊക്കെയാണ്, രാജ്യസഭാ അംഗവും ഒക്കെ ആയിരുന്നു. ഇദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കാണ്? മിഥുൻ ചക്രവർത്തിക്കാണ്. ഇത് കൊടുക്കുന്നത് എപ്പോഴാണ്? കൊടുത്തത് എപ്പോഴാണ്? എഴുപതാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ചടങ്ങിലാണ് ഇത് കൊടുത്തത്. ഓക്കെ, ഇദ്ദേഹം ബോളിവുഡ് രംഗത്ത് ഒരു നടനും അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകനുമാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി അടുത്ത ചോദ്യം നോക്കൂ. ആട്ടിടയന്മാരുടെ താഴ്വര എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? വാലി ഓഫ് ഷെപ്പേർഡ്സ് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? പഹൽഗാം ആണ് കേട്ടോ. പഹൽഗാം പഹൽഗാം ആണ്. ഇത് ചോദിക്കാനുള്ള കാരണം റീസെന്റ് ആയിട്ട് നടന്ന പഹൽഗാം ടെററിസ്റ്റ് അറ്റാക്ക് ആണ്. അത് വാർത്തയിൽ നിറഞ്ഞതുകൊണ്ടാണ് ആ സ്ഥലത്തിന്റെ പ്രത്യേകതയായ ആട്ടിടയന്മാരുടെ താഴ്വര നമ്മളോട് ചോദിച്ചത്. ക്ലിയർ ആണല്ലോ. അതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇടയന്മാരുടെ താഴ്വര എന്നും അറിയപ്പെടുന്ന പഹൽഗാം ഏത് സംസ്ഥാനത്താണ്? നമ്മുടെ ജമ്മു കാശ്മീരിലാണ് അല്ലെ. ജമ്മു കാശ്മീരിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ് ഏത്? ഈ പഹൽഗാം എന്ന് പറയുന്നത്. മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്കും പ്രകൃതി സൗന്ദര്യത്തിന് പേരു കേട്ടതാണ് ഈ പഹൽഗാം എന്ന് പറയുന്നത്. ഇനി പഹൽഗാം സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലെ അനന്തനാഗ് എന്ന് പറയുന്ന ജില്ലയിലാണ്. ക്ലിയർ ആണല്ലോ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ഒന്ന് നോക്കി വെക്കുക, അമർനാഥ് തീർത്ഥാടനത്തിനുള്ള ബേസ് ക്യാമ്പായും ഈ പഹൽഗാം പ്രവർത്തിക്കുന്നുണ്ട്. ക്ലിയർ ആണല്ലോ. ഇനി അതുപോലെ തന്നെ പഹൽഗാം അറ്റാക്ക് നടന്ന എന്നാണ്? ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ്. അതേ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതെന്നാണ്? മെയ് ഏഴിനാണ്. ഓക്കെ, ഇനി മോക്ഷ ചുഴലിക്കാറ്റിന് പേര് നിർദ്ദേശിച്ചത് ആരാണ്? യമനാണ് കേട്ടോ, യമൻ. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വന്യജീവി സങ്കേതം ഏതാണ്? കരിമ്പുഴ വന്യജീവി സങ്കേതമാണ്. ഏറ്റവും അവസാനമായിട്ട് നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് ഇത്, കരിമ്പുഴ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. പതിനെട്ടാമത്തെ വന്യജീവി സങ്കേതമാണ്. നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്നിനാണ്. മലപ്പുറം ജില്ലയിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ പുതിയ പേരെന്ന് പറയുന്നത് ന്യൂ അമരമ്പലം വന്യജീവി സങ്കേതം എന്നാണ്. ക്ലിയർ ആണല്ലോ. അടുത്തൊരു ചോദ്യം, സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ പദ്ധതി ഏതാണ്? നേർവഴിയാണ് കേട്ടോ. കുട്ടികളെയൊക്കെ നേർവഴിക്ക് നടക്കുക, ലഹരിക്ക് അടിമപ്പെടാതെ നേർവഴിക്ക് നടത്തുക. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിലവിൽ വന്നത് എത്രാമത്തെ കേരള നിയമസഭയാണ്? പതിനഞ്ചാമത്തെ നിയമസഭയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി അടുത്ത ഇലക്ഷനും വരാൻ പോവുകയാണ്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാകുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടി ഇൻഫോർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? കെ സ്മാർട്ട് ആണ്. കെ സ്മാർട്ടിന്റെ ഫുൾ ഫോം എന്താണ്? Kerala solutions for managing administrative reformations and transformation. Okay, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Thank you.